അപ്പൊ ഞാൻ പിന്നെ ഒരു പുതിയ BR മാച്ചൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ സ്ക്വാഡായിട്ടാണ് കളിക്കുന്നത്. ടീമേറ്റ് നോക്കുകയാണെന്ന് വെച്ചാൽ ചൊണക്ക് രാജൻ ഉണ്ടായിരുന്നു, പിന്നെ സൗൾ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഫോണിക്സും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളാണെന്ന് ഇങ്ങനെ നാല് പേരൊക്കെ സെറ്റ് ആയിട്ടാണ് ഒരു BR മാച്ചൊക്കെ അങ്ങ് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ പീക്കിലൊക്കെ പോയിട്ട് മാസ് കാണിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. കാല് കുത്തിയപ്പോൾ തന്നെ തലക്കടിയിട്ടാണ് വെച്ചാൽ ഞാനങ്ങ് പെട്ടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൗളാണെന്ന് ഒരു മാസമായിട്ട് എത്ര ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഞാൻ പൊക്കിയിട്ടേ പൂളെന്നൊക്കെ പറഞ്ഞിട്ട് ഫ്ലാഗ് ഒക്കെ കുത്തിയതായിരുന്നു. കുത്തി വഴിക്കിന്റെ ബാക്കിൽ നടിയിട്ടാണ് സൗളിനെയും കൊന്നത്. അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ഫോണിക്സ് ഒരു നന്മയുള്ള ലോകമായിട്ട് നമ്മളെ മൂന്നാൾക്കാരെയും റിവൈവ് ഒക്കെ അടിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് പീക്കിന്റെ സൈഡിൽ തന്നെ പോയപ്പോഴാണ് ഒരു പ്ലെയർ നിൽക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയില്ല, കുത്തി പിടിച്ചങ്ങ് കൊല്ലാന്നൊക്കെ വിചാരിച്ച് ബൈസ വെച്ച് അങ്ങ് കുത്തി പിടിച്ചിട്ടാണ് ആ പ്ലെയറെ സോണി ആക്കിയപ്പോൾ തന്നെ ആ പ്ലെയർ ആണ് എന്നെ അടിച്ച് നോക്കാക്കിയിട്ട് ദിമിത്രി ഇട്ടുണ്ടായിരുന്നു. അപ്പൊ സൗള് മാസം ചെയ്തിട്ടാണ് ആ പ്ലെയറിനെ അങ്ങ് ഫിനിഷ് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഷൊണക്രാജന്റെ സ്പെക്ക് പോയപ്പോഴാണ് റേഞ്ച് ഒന്നും ഉണ്ടായില്ല പാവത്തിന്. ഇപ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നത്. വന്നിട്ടാണ് മാസമായിട്ട് രണ്ട് ഇമോട്ടൊക്കെ ഇട്ട് കാണിച്ചത്. പിന്നെ നോക്കുകയാണെന്ന് വെറുതെ ഓടി കളിക്കുമ്പോൾ രണ്ട് നോക്ക് കണ്ട. അപ്പൊ നോക്കില്ല, രണ്ട് നോക്ക് അങ്ങ് ഫിനിഷ് ആക്കാന്ന് വെച്ചാൽ രണ്ട് നോക്ക് അങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കയറി പോയിട്ട് പ്ലെയറിനെ കൊല്ലുമ്പോൾ ആ പ്ലെയർ ആണ് നേരിട്ടാണ് എന്നെ അങ്ങ് കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ സൗള് പറഞ്ഞു, ഡോക്ടർ നേരത്തെ എനിക്ക് പൊക്കാൻ പറ്റില്ല, ഇപ്പൊ ചത്തിട്ടാണെങ്കിൽ പൊക്കെന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ എനിമി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ഭാഗത്തിൽ അവൻ പൊക്കിയിട്ടാണ് അവൻ അങ്ങനെ താഴത്ത് പെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഞാൻ റിവൈവ് അടിച്ച് രണ്ട് കില്ലെടുക്കാന്നൊക്കെ വിചാരിച്ച് ഓടി പോയപ്പോഴാണ് അവിടെയും കിടക്കുന്ന ഒരു നോക്ക്, അതും അങ്ങ് ഫിനിഷ് ആക്കി. അങ്ങനെ ഫുള്ള് നോക്കുകയാണെങ്കിൽ ഈ കളി ഫുള്ള് അങ്ങ് കുമ്മനുണ്ടായിരുന്നു. കുറെ കില്ലൊക്കെ കുമ്മനായിട്ട് എവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു എനിമി ആണെന്ന് പോയിണ്ടായിരുന്നു. ആ എനിമിനെ സ്വന്തമായിട്ട് കൊല്ലാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആ എനിമിനെ ഞാൻ തന്നെ നോക്കാക്കി ഫിനിഷ് ആക്കി. പിന്നെ ലൈക്ക് അടിക്കാത്ത വല്ല മച്ചാന്മാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട. പിന്നെ ഇവിടെ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു, ഡാമേജ് എന്നൊക്കെ പറഞ്ഞിട്ട് കയറിയതായിരുന്നു. കയറിയപ്പോൾ തന്നെ പെട്ടിയുണ്ട്. അപ്പോൾ ഓക്കെ ബൈ.